കെ എസ് ടി എ Kasaragod ജില്ലാതല വനിതാ കൺവെൻഷൻ കാഞ്ഞങ്ങാട്ട് സമാപിച്ചു. മേലാങ്കോട്ടെ എ സി കണ്ണൻ നായർ സ്മാരക ഗവൺമെന്റ് യു പി സ്കൂളിൽ നടന്ന കൺവെൻഷൻ സംസ്ഥാന സെക്രട്ടറി രാഘവൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ പ്രത്യേക പശ്ചാത്തലത്തിലാണ് കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ കാഞ്ഞങ്ങാട്ട് kasargod ജില്ലാതല വനിതാ കൺവെൻഷൻ സംഘടിപ്പിച്ചത്. മേലാങ്കോട്ടെ എ സി കണ്ണൻ നായർ സ്മാരക ഗവൺമെന്റ് യു പി സ്കൂളിൽ വെച്ച് നടത്തിയ കൺവെൻഷൻ സംഘടനയുടെ സംസ്ഥാന സെക്രട്ടറി കെ രാഘവൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ഭാവി ഭാഗധേയങ്ങളെ സൃഷ്ടിക്കുന്ന നമുക്ക് നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ കൃത്യമായി നിറവേറ്റേണ്ടതുണ്ട്. ആ ഉത്തരവാദിത്വവും കടമയും നമുക്കെങ്ങനെ ചെയ്യാൻ വേണ്ടി കഴിയും ഈ കാലഘട്ടത്തിൽ എന്നുള്ള ഒരു അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള വനിതാ കൺവെൻഷനുകൾ നമ്മുടെ സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും സബ് ജില്ലകളിലും നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ചടങ്ങിൽ ജില്ലാ വനിതാ വിംഗ് വൈസ് പ്രസിഡന്റ് പി ശ്രീകല അധ്യക്ഷയായി. സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം കെ ഹരിദാസ്, സംസ്ഥാന കമ്മിറ്റി അംഗം എൻ കെ ലസിത, ജില്ലാ secretary T Prakashan, treasurer K V Rajesh, V K Balamani, V K Reena, P P Kamala, P Pushpa തുടങ്ങിയവർ അഭിവാദ്യമർപ്പിച്ച് സംസാരിച്ചു. ജില്ലാ വനിതാ കൺവീനർ കെ ലളിത സ്വാഗതവും ജോയിന്റ് കൺവീനർ എ വി അനിത നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.